നമസ്കാരം, SAJUS GREEN WORLD-ലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ വേപ്പ്, അതായത് ആര്യവേപ്പ്, കറിവേപ്പില, ഇത് ഇതൊക്കെ നമുക്ക് എയർ ലെയർ ചെയ്ത് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ എൻ്റെ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എയർ ലെയർ ചെയ്യേണ്ടത് ഒരു ആര്യവേപ്പ് മരത്തിൻ്റെ ഒരു ശിഖരത്തിലാണ്. അപ്പോൾ അതിന് നമുക്ക് ആദ്യമായിട്ട് എയർ ലെയർ ചെയ്യാം. അപ്പോൾ ആദ്യമായി ഞാൻ എടുക്കുന്നത് ഒരു ചിരട്ട കത്തിച്ച് അടുപ്പിൽ വെച്ച് കത്തിച്ച് അതിൻ്റെ കരിയാണ് എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് റൂട്ടി ഹോർമോണായിട്ട് ബെറ്റർ, നല്ല സൂപ്പർ ഒരു റൂട്ടി ഹോർമോണാണ് ഈ ചിരട്ടക്കരി എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് ചകിരി കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്, അതുപോലെ കുറച്ച് മണ്ണ്, മേൽമണ്ണ് എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അതിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് ഈ ഒരു പോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ശിഖരത്തിൽ നമ്മൾ റൗണ്ടിന് ഇങ്ങനെ സ്കിന്ന് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അര ഇഞ്ച് വ്യത്യാസമില്ല, നീളത്തിന് വേണം അത് കട്ട് ചെയ്യാനായിട്ട്. അത് ഈ ഇതിൽ കാണിക്കുന്നത് പോലെ നമ്മൾ റൗണ്ടിന് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഈ റൂട്ടി ഹോർമോണായിട്ട് ഉപയോഗിക്കുന്ന ചിരട്ടക്കരി അതിൽ അല്പം തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് അല്പം താഴെയായിട്ട് ഒരു പ്ലാസ്റ്റിക് ഇട്ട് കെട്ടി വെച്ച് കൊടുക്കുക. കാര്യം ഇതിനകത്താണ് നമ്മൾ പോട്ടിംഗ് മിശ്രിതം നിറയ്ക്കുന്നത്. അതായത് ചകിരി ഞാൻ കൊത്തി അരിഞ്ഞ് ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. അത് അതുപോലെ കുറച്ച് മണ്ണ് വെച്ചിട്ടുണ്ട്, അതുപോലെ കുറച്ച് ചാണകപ്പൊടി, ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാനിതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ നനച്ച് കൊടുക്കണം. അപ്പോൾ ഈ പ്ലാസ്റ്റിക് വെച്ച് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇതിലുള്ള ഇതിനുള്ളിലുള്ള ഈർപ്പം പുറത്ത് പോകാതെ നിൽക്കും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ ഇത് നമ്മൾ ഇതിന് താഴെ ഒരു കെട്ടിട്ടതിന് ശേഷം ഈ പ്ലാസ്റ്റിക് കവറിൽ നമ്മൾ ഈ പോട്ടിംഗ് മിശ്രിതം ഇതിൽ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ സ്കിൻ ഇളക്കിയ ഭാഗത്ത് തന്നെ ഇത് വരണം. ചകിരി നമ്മളെ വീട്ടിലൊക്കെ കിട്ടുന്ന ചകിരി തന്നെയാണ്, തേങ്ങയുടെ തൊണ്ടിൽ നിന്ന് കിട്ടുന്ന ചകിരിയാണ്. അതെടുത്തിട്ട് ഞാൻ ചെറുതായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുത്തതാണ്. അത് നല്ല ഒരു പെട്ടെന്ന് വേര് പിടിക്കാൻ ഈർപ്പം നിൽക്കാനൊക്കെ നല്ല ഉപകരിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇങ്ങനെ തേച്ച് നമ്മളത് മിക്സ് ചെയ്തിട്ടുണ്ട് വെള്ളം നനച്ചിട്ട്. അതുപോലെ നല്ല മേൽമണ്ണ് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു പോട്ടിംഗ് മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കെട്ടി വെച്ച് കൊടുക്കണമെന്നുള്ളതാണ് കാര്യം. എന്ന് വെച്ചാൽ ഇപ്പോൾ ചൂട് സമയം കൂടെയാണ്. അപ്പോൾ ഇത് ഒരു മാസം വരെ, ഒന്ന് രണ്ട് മാസം വരെ ഇരുന്നാലേ നന്നായിട്ട് വേര് വരത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇത് ചെയ്തേക്കുന്നതിൻ്റെ അടിഭാഗത്ത് വെച്ചാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഒരു മാസം ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ഇതിൻ്റെ അടിയിൽ നിന്ന് ഒരു പകുതി കട്ട് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. അതിനുശേഷം രണ്ട് മാസം കഴിഞ്ഞിട്ടാണ്, രണ്ട് രണ്ടര മാസം ആകുമ്പോഴത്തേക്കാണ് നമ്മളത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിൽ വേരൊക്കെ വന്നിട്ടുണ്ടാവും. അത് നമുക്ക് വേറൊരു കവറിൽ നമ്മൾ മണ്ണൊക്കെ നിറച്ചിട്ട് അതിൽ നട്ട് പിടിപ്പിച്ച് ഒരു തണലത്ത് വെക്കുകയാണ് ചെയ്യണത്. അതൊരു മാസം വരെ തണലത്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ മണ്ണിൽ നടേണ്ടത്. നല്ല തണൽ കൊടുത്തിട്ട് വേണം നടാനായിട്ട്. അപ്പോൾ ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് ഇപ്പം ഞാനിതിൽ ഒരു കോട്ടൺ തുണി, അതിന് ശേഷം നമ്മളൊരു കോട്ടൺ തുണി നനച്ച് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ കോട്ടൺ തുണിയിൽ നമുക്ക് ദിവസമോ രണ്ട് രണ്ട് ദിവസത്തിലൊരിക്കലൊക്കെ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുള്ളത് ഡ്രൈ ആവാതിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോട്ടൺ തുണി ഇതിൽ ചുറ്റി കൊടുക്കുന്നത്. അതിന് മേളിൽ കൂടെ ഒരു ചെറിയൊരു ചരടെടുത്തൊന്ന് കെട്ടി കൊടുക്കണം, ഈ കോട്ടൺ തുണി പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ മേളിൽ കൂടെ നനച്ചു കൊടുത്താൽ ഇത് ഡ്രൈ ആവാതിരിക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഈ കോട്ടൺ തുണി ചുറ്റുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ എയർ ലെയർ ചെയ്യാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് നല്ലൊരു ഈ കറിവേപ്പില ചെടിയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തൈകൾ ഇതുപോലെ നമുക്ക് എയർ ലെയർ ചെയ്ത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ സ്കിന്ന് ഇങ്ങനെ സ്കിന്ന് മാത്രമേ നമുക്ക് മാറ്റേണ്ടതുള്ളൂ. റൗണ്ടിന് ഒരു ഇഞ്ച് നീളത്തിന് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ ഇത് നമ്മൾ വേപ്പിൽ ചെയ്യും പോലെ തന്നെയാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ചെടിയൊക്കെ ഇതുപോലെ നമുക്ക് ഇതുപോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ പോ നമ്മൾ റൂട്ടിംഗ് ഹോർമോണായിട്ടുള്ള നമ്മളെ കരി, അതായത് ചിരട്ടക്കരി നമ്മൾ അല്പം തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് പോട്ടി മിക്സ് നമ്മൾ എടുത്താൽ മതി, അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് പോട്ടി മിക്സിൻ്റെ ആവശ്യമില്ല, കുറച്ച് മാത്രം നമ്മൾ ഇതിൽ വെച്ച് കവറിൽ കെട്ടി വെച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് ചുറ്റി കെട്ടി കൊടുക്കുക എന്നുള്ളതാണ്. ചുറ്റി കെട്ടുമ്പോഴത്തേക്ക് നമ്മൾ ഇതിൽ എയർ പുറത്ത് പോകാത്ത രീതിയിൽ, കാര്യം ഡ്രൈ ആവാത്ത രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അതിൽ എയർ ലെയർ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ രണ്ടര മാസം കഴിഞ്ഞിട്ടാണ് നമ്മളത് കട്ട് ചെയ്തെടുത്തത്. കട്ട് ചെയ്തിട്ട് ഒരു കവറിലൊരു മണ്ണൊക്കെ ഇട്ടിട്ട് നമ്മളത് തണലത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നു. ഒരു മാസത്തോളം നമ്മളങ്ങനെ വെച്ചിരുന്നു. അതിന് ശേഷം ഒന്ന് ഒന്നര മാസം വരെ നമ്മൾ നോർമൽ ക്ലൈമറ്റിൽ നമ്മൾ സൂക്ഷിച്ചിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ നടാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മണ്ണിൽ ഇതുപോലെ നമ്മൾ കുറച്ച് ഒരു ഒന്നൊന്നര അടി താഴ്ചയിൽ നമ്മൾ ഒരു കുഴി എടുത്തതിന് ശേഷം നമ്മളിതുപോലെ അതിൻ്റെ കുറച്ച് ചകിരിയൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ സൈഡിലായിട്ട് തൊണ്ടൊക്കെ അടുക്കി വെച്ച് കൊടുക്കുക. കാര്യം ഈ ചകിരി വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം വീണ് കഴിഞ്ഞാൽ അത് വാർന്ന് താഴോട്ട് പോകാതെ അത് ഈർപ്പം നിലനിർത്തും ചകിരി വെക്കുമ്പോഴത്തേക്ക്. അതാണ് ഇതിൽ ഉപയോഗമുള്ളത്. നമ്മൾ കുറച്ച് ചാണകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചാണക പൊടി നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിന് വേറെ വലിയ വളമൊന്നും വേണ്ട, ഇതിൽ കായൊന്നും വരുന്നതല്ല, ഇത് വേപ്പാണ്. അപ്പോൾ അത് വേര് പടലങ്ങളിത് വെള്ളം മാത്രം മതി. അത് വേര് പടലങ്ങൾ വളർത്തി അതൊക്കെ അത് വളം ആവശ്യത്തിനുള്ള വളമൊക്കെ വലിച്ചെടുത്തോളും. അപ്പോൾ ഇതിന് വലുതായിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പം ഇത് ഇതുപോലെ വേര് ഇളക്കം വരാത്ത രീതിയിൽ നമ്മളിത് നട്ടതിന് ശേഷം ഇത് നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുക. അതിൽ കൂടെ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ചേർത്തിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് കൂടുതലും വെള്ളമാണ് ആവശ്യം. ഇതിപ്പോൾ നല്ല മണ്ണാണ്, നല്ല രീതിയിൽ വളരുന്ന നല്ല, അതായത് നമ്മൾ പി എച്ച് തോതൊക്കെ ഏകദേശം സിക്സ് പോയിൻറ്റ് ഫൈവ് സെവനൊക്കെ ഉള്ള മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിലുള്ള വളർച്ച കിട്ടും. ഇവിടെ മരങ്ങളെല്ലാം നല്ല രീതിയിൽ കായ്ഫലങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിന് വേപ്പിന് പ്രത്യേകിച്ച് നമ്മൾ ഒരു വളവും ചെയ്യേണ്ടതില്ല.
മതിയോ?
അപ്പോൾ നമ്മൾ ഇത് നട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതെല്ലാവർക്കും അറിയാമെന്നുള്ളൂ. അപ്പോൾ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം നനച്ചു കൊടുക്കുക. കാര്യം ഇപ്പം നല്ല വേനലാണ്. അപ്പം എന്തായാലും നമ്മളൊരു ചെടി മാറ്റി നടുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഒരു ഷെയ്ഡ് കൊടുക്കേണ്ടത്, ഒരു മൂന്നാല് ദിവസത്തേക്ക് ഷെയ്ഡ് കൊടുക്കേണ്ടത് വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നന്ദി. എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പിന്തുണയും എനിക്ക് ആവശ്യമാണ്. Thank you. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരും വരെ.